ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം പിതാവേ എന്ന് വിളിക്കുന്നത്. ഇത് റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ദൈവത്തെ പിതാവായി സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ സകല അസ്വസ്ഥതയും ഭയവും നീങ്ങിപ്പോകുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ആകുലത, പരാജയത്തെക്കുറിച്ചുള്ള ഭീതി, മക്കളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ, കുടുംബത്തിൻ്റെ ഭദ്രതയെക്കുറിച്ചുള്ള വേവലാതി എന്നുവേണ്ട മനുഷ്യജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആധിയും അരക്ഷിതാവസ്ഥയും നീങ്ങിപ്പോകുന്നത് സ്വർഗത്തെയും ഭൂമിയെയും നമുക്ക് വേണ്ടി ചലിപ്പിക്കാൻ കഴിയുന്ന ദൈവം നമ്മുടെ പിതാവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ്. വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. Okay, thank you, bye.